ഈ ആണും പെണ്ണും കെട്ട നിവിനെ പുറത്താക്കാനായിട്ട് ഇവിടെ ആരുമില്ലേ? ഇവിടെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ജിസേലിനെ അടക്കം എല്ലാവരും ഇവിടെ പുറത്താക്കി. പ്രേക്ഷകർ ഈ ആണാണോ പെണ്ണാണോ തിരിച്ചറിയാൻ വയ്യാത്ത രണ്ടിനേക്കാളും മോശപ്പെട്ട സ്വഭാവം കാണിക്കുന്ന ആണും പെണ്ണും കെട്ടവർ പോലും ഇതിനേക്കാളും അന്തസ്സായിട്ടുള്ള രീതിയിലാണ് ജീവിക്കുന്നത്. അതിനേക്കാളും മോശമായിട്ടുള്ള ഒരു ക്യാരക്ടറുള്ള ഈ ഒരു സാധനത്തിന് എന്തിനാണ് ഇപ്പോഴിവിടെ വെച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ വീട്ടിൽ നിന്ന് ആദ്യം അടിച്ച് പുറത്താക്കേണ്ടത് തന്നെയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നമ്മുടെ ഷാനവാസിക്കയുടെ നെഞ്ചാങ്കൂട് നോക്കി പാലിൻ്റെ പാക്കറ്റ് എടുത്തെറിഞ്ഞ് പുള്ളി കുഴഞ്ഞു വീണിരിക്കുകയാണ്. ആൾറെഡി പുള്ളി ഹാർട്ട് പേഷ്യൻ്റ് ആണെന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അത് വീണ് കിടക്കുന്ന ആൾ ആശുപത്രി കൊണ്ടുപോകാനുള്ളൊരു മനസാക്ഷി പോലും കാണിക്കാതെ അവനവിടെ ഇതൊക്കെ നാടകമാണ് ഡ്രാമയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അയാൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ അവൻ സമാധാനം പറയുമായിരുന്നോ? ഷാനവാസിനെ എന്തായാലും ഇപ്പോൾ ഹോസ്പിറ്റലിലാക്കിയിരിക്കുകയാണ്. പുള്ളി റിക്കവറായി വരുമോ, വരട്ടെ എത്രയും വേഗം. പക്ഷെ വരുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ യാതൊരു ഉറപ്പുമില്ല. ഈ ആണും പെണ്ണും കെട്ടവനെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കണം.